നഹ്മദുഹു വനുസ്വല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഹിജറ 555 നടന്ന ഒരു അത്ഭുത സംഭവമാണ് ഇത്. വളരെയധികം ദാനധർമ്മങ്ങൾ ചെയ്യുന്ന, അള്ളാഹുവിനു വേണ്ടി എന്നും ഇബാദത്തുകളിൽ മുഴുകുന്ന, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലുന്ന വളരെയധികം നല്ല ഒരു ഭരണാധികാരിയായിരുന്നു ഈജിപ്തിലെ സുൽത്താനായിരുന്ന അഹമ്മദ് നൂറുദ്ദീൻ എന്ന് പറയുന്നത്. ഒരിക്കൽ ഈ മഹാൻ രാത്രി തഹജ്ജുദ് നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് അദ്ദേഹം പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൽ നബി തങ്ങൾ രാജാവിനെ അടുത്തേക്ക് വിളിച്ചു വരുത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് പോയ ആ രാജാവ് അവിടെ കണ്ടത് ചതിയന്മാരെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കോങ്കണ്ണുള്ള രണ്ട് ആൾക്കാരെയാണ് കണ്ടത്. ഈ രണ്ടുപേരിൽ നിന്നും എനിക്ക് സംരക്ഷണം നൽകണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാജാവിനോടായി പറഞ്ഞു. ഈ സ്വപ്നം കണ്ട് പെട്ടെന്ന് രാജാവ് ഞെട്ടിയുണർന്നു. പിറ്റേന്ന് ഈ സ്വപ്നത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയണമെന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട് വീണ്ടും ഉറങ്ങാൻ കിടന്നു. വീണ്ടും ഉറക്കത്തിൽ അതേ സ്വപ്നം രാജാവ് കണ്ടു. മൂന്നാമത്തെ വട്ടവും ഇത്തരത്തിൽ വീണ്ടും നിസ്കരിച്ചുകൊണ്ട് ഉറങ്ങിയതിന് ശേഷം വീണ്ടും രാജാവ് സ്വപ്നം കാണുകയാണ്. മൂന്ന് വട്ടം സ്വപ്നം കണ്ടപ്പോൾ തന്നെ ഇതിലെന്തോ വലിയ കാര്യമുണ്ട് എന്ന് രാജാവ് മനസ്സിലാക്കി. അങ്ങനെ ഈ കാര്യം രാജാവ് തന്റെ മന്ത്രിയായ ജമാലുദ്ദീനെ വിളിച്ചറിയിക്കുകയാണ്. ഈ സ്വപ്നത്തിൽ എന്തോ കാര്യമായി ഉണ്ടെന്ന് മനസ്സിലാക്കിയ മന്ത്രി പെട്ടെന്ന് മദീനയിൽ പോകണമെന്നും മദീനയിലെത്തി നബിതങ്ങൾ കാണിച്ചു തന്ന രണ്ടുപേരെ കണ്ടെത്തണമെന്ന് രാജാവിനോട് പറയുകയും അങ്ങനെ രാജാവ് മന്ത്രിമാരും അടങ്ങുന്ന വലിയൊരു സൈന്യങ്ങളുമായി ഇവർ മദീനയിലേക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ നീണ്ടുനിന്ന യാത്രകൾക്ക് ശേഷം ഇവർ മദീനയിലേക്ക് എത്തിച്ചേർന്നു. മദീനയിലേക്ക് എത്തിയ രാജാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാമൊക്കെ ചൊല്ലി റൗളാ ഷരീഫിൽ നിസ്കാരങ്ങളൊക്കെ നിർവഹിച്ചു. പിന്നീട് അതിനുശേഷം രാജാവും മന്ത്രിയും കൂടി നബി തങ്ങൾ സ്വപ്നത്തിൽ കാണിച്ച ആ രണ്ടുപേരെ കണ്ടെത്താനുള്ള തന്ത്രങ്ങൾ ഒരുക്കുകയാണ്. അതിനായി ആ രണ്ടുപേരെ കണ്ടെത്താൻ വേണ്ടി രാജാവിന്റെ മുമ്പിലേക്ക് ആളുകളെ കൂട്ടാനായി മന്ത്രി ഒരു തന്ത്രം പ്രയോഗിച്ചു. ഈജിപ്തിലെ രാജാവ് മദീനയിലേക്ക് എത്തിയിരിക്കുന്നുവെന്നും അദ്ദേഹം ആളുകൾക്ക് ഒരുപാട് സമ്മാനങ്ങളും ധനസഹായവും കൊടുക്കാൻ പോവുകയാണ് എന്നൊക്കെയുള്ള വാർത്തകൾ അദ്ദേഹം മദീനയിലെ ആളുകളോടായി വിളംബരം ചെയ്തു. ഇത് കേട്ട ആളുകളെല്ലാവരും കൂടി രാജാവിന്റെ മുമ്പിലാകെ തടിച്ചുകൂടി. അങ്ങനെ രാജാവിന്റെ പക്കൽ നിന്നും ഓരോരുത്തർ സമ്മാനങ്ങൾ വാങ്ങിച്ചു മടങ്ങിപ്പോയി. പക്ഷേ രാജാവ് സ്വപ്നത്തിൽ കണ്ട ആ രണ്ട് വ്യക്തികളെ മാത്രം അവിടെ കാണാൻ സാധിച്ചില്ല. ആ രണ്ടുപേരെ കണ്ടെത്തണമെന്ന വാശിയോടുകൂടി സഹായങ്ങൾ സ്വീകരിക്കാത്തവർ ആരെങ്കിലും ഇനി മദീനയിലുണ്ടോ എന്നറിയാനായി രാജാവ് വീണ്ടും ഒരു ധനസഹായം വിളംബരം ചെയ്യുകയാണ്. അപ്പോഴാണ് മുഴുവൻ സമയവും ഇബാദത്തിൽ മുഴുകിയിരിക്കുന്ന സ്പെയിനിൽ നിന്നും വന്ന രണ്ട് ആളുകൾ മദീനയിൽ താമസിക്കുന്നുണ്ട് എന്ന് മദീന നിവാസികൾ രാജാവിനോടായി പറയുന്നത്.
അങ്ങനെ രാജാവിന്റെ നിർദ്ദേശപ്രകാരം അവരെ അവിടെ ഹാജരാക്കുകയാണ്. രണ്ടുപേരെ കണ്ട ഉടനെ രാജാവ് ഞെട്ടിപ്പോയി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ കാണിച്ചു തന്ന അതേ രണ്ട് വ്യക്തികളായിരുന്നു ആ രണ്ടുപേരും. എന്തിനാണ് ഇവിടെ വന്നത് എന്ന് രണ്ടുപേരെയും നോക്കി രാജാവ് ചോദിച്ചപ്പോൾ, ഞങ്ങൾ ഹജ്ജ് ചെയ്യാൻ വേണ്ടി വന്നവരാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് താമസിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം കാരണമാണ് ഞങ്ങളിവിടെ താമസിക്കുന്നത് എന്നായിരുന്നു രാജാവിനോട് ഇവർ രണ്ടുപേരും പറഞ്ഞത്. അങ്ങനെ ചോദ്യങ്ങൾ പലവട്ടം ആവർത്തിക്കുമ്പോഴും അവർ അത് ഇതുതന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ രാജാവ് അവർ രണ്ടുപേരെയും വിലങ്ങുവെച്ച് അവർ താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ അവിടെ മുഴുവൻ അരിച്ചു പെറുക്കിയപ്പോൾ അവിടെ വിശുദ്ധ ഖുർആനും മറ്റു കിതാബുകളുമല്ലാതെ മറ്റൊന്നും തന്നെ രാജാവിന് കാണാൻ സാധിച്ചില്ല. ഒന്നുകൂടി നല്ല രീതിയിൽ രാജാവ് പരിശോധിച്ചപ്പോൾ അവിടെ ഒരു മുസല്ല കാണാനിടയായി. രാജാവ് പെട്ടെന്ന് ആ മുസല്ല പൊക്കി നോക്കിയപ്പോൾ കണ്ടത് ആരെയും അമ്പരപ്പിക്കുന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. മുസല്ലയുടെ അടിയിൽ വലിയൊരു തുരങ്കമായിരുന്നു. ആ തുരങ്കത്തിന്റെ വായ്ഭാഗം വലിയ പാറ കൊണ്ട് മൂടി വെച്ചിരിക്കുകയാണ്. ഈ തുരങ്കത്തിന്റെ അവസാനം ചെന്നെത്തുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിനടുത്തേക്കായിരുന്നു. ഇത് കണ്ട് രാജാവും മദീന നിവാസികളുമെല്ലാം വളരെയധികം രോഷാകുലരായി നിൽക്കുകയാണ്. പിന്നീട് രണ്ടുപേരെയും വിളിച്ചു വരുത്തി നിങ്ങൾ എന്തിനാണ് ഇത് ചെയ്തതെന്ന് രാജാവ് ചോദിക്കുമ്പോൾ തിരിച്ചു മറുപടിയൊന്നും പറയാതെ അവർ രണ്ടുപേരും തലകുനിച്ചു നിൽക്കുകയാണ്. അങ്ങനെ രാജാവിന്റെ നിർദ്ദേശപ്രകാരം അവിടെ നാട്ടുകാരും പട്ടാളക്കാരുമൊക്കെ ചാട്ടവാറുകൊണ്ട് രണ്ടുപേരെയും പൊതിരെ തല്ലിയപ്പോൾ അതിൽ ഭയന്നു വിറച്ച് അവസാനം അവർ സത്യം പുറത്തു പറഞ്ഞു. ഞങ്ങൾ മുസ്ലിമീങ്ങളല്ല, ക്രിസ്ത്യാനികളാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശരീരം മോഷ്ടിക്കാനായി ക്രൈസ്തവരായ രാജാക്കന്മാർ ഞങ്ങളെ ഹാജിമാരുടെ വേഷം കെട്ടി ഇവിടെ അയച്ചതാണ് എന്നായിരുന്നു അവർ പറഞ്ഞത്. അങ്ങനെ വഞ്ചകന്മാരായ ആ രണ്ടുപേർക്കും രാജാവ് അവസാനം വധശിക്ഷ വിധിക്കുകയും ചെയ്തു. അതിനുശേഷം പരിശുദ്ധമാക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന്റെ അടുത്തേക്ക് മറ്റുള്ളവർക്ക് എത്തിച്ചേരാൻ പറ്റാത്ത വിധത്തിൽ റൗള ഷെരീഫിന് ചുറ്റും അടിയിൽ വെള്ളം കാണുന്നതുവരെ വലിയ ഒരു കിടങ്ങുണ്ടാക്കി പിന്നീട് അതിൽ ഈയമുരുക്കി ഒഴിച്ചുകൊണ്ട് അത് മൂടുകയും ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ മുത്തുനബിതങ്ങളോടൊപ്പം നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
صلى الله عليه وسلم.